ഇന്ത്യയുടെ T20 team നായകൻ സൂര്യകുമാർ യാദവിന് സ്‌പോർട്സ് ഹെർണിയ രോഗം. വിദഗ്ധ ചികിത്സയ്ക്കും ശസ്ത്രക്രിയയ്ക്കുമായി താരം ഉടൻ തന്നെ ജർമ്മനിയിലേക്ക് പോകുമെന്നാണ് റിപ്പോർട്ടുകൾ. സ്‌പോർട്സ് ഹെർണിയ കണ്ടെത്തിയതോടെ ആഭ്യന്തര മത്സരങ്ങളും വരാനിരിക്കുന്ന IPL-ൽ മുംബൈക്കായുള്ള ചില മത്സരങ്ങളും താരത്തിന് നഷ്ടപ്പെട്ടേക്കും. ശസ്ത്രക്രിയ വേണ്ടി വരുന്നതിനാലാണിത്. ദക്ഷിണാഫ്രിക്കയിലെ T20 പരമ്പരയ്ക്കിടെ കണങ്കാലിൽ പരിക്കേറ്റതിനെ തുടർന്ന് അഫ്ഗാനെതിരായ T20 പരമ്പരയിൽ സൂര്യകുമാർ ഉൾപ്പെട്ടിരുന്നില്ല. 3 മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ സൂര്യകുമാറിന് പകരം രോഹിത് ശർമ്മയാണ് ടീമിനെ നയിക്കുന്നത്. നിലവിൽ ബംഗളൂരുവിലെ നാഷണൽ cricket അക്കാദമിയിലാണ് താരമുള്ളത്. അവിടെ നിന്ന് 2-3 ദിവസത്തിനുള്ളിൽ ജർമ്മനിയിലെ മ്യൂണിച്ചിലേക്ക് പുറപ്പെടുമെന്നാണ് റിപ്പോർട്ട്. നേരത്തെ Indian star wicket keeper batter KL രാഹുലിനും സ്‌പോർട്സ് ഹെർണിയ ബാധിച്ചിരുന്നു. 2022 മധ്യത്തിലായിരുന്നു ഇത്. തുടർന്ന് ആ വർഷം ജൂലൈയിൽ താരം ജർമ്മനിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. പരിക്കിനെ തുടർന്ന് IPL-ന് ശേഷം 2 മാസത്തേക്ക് രാഹുലിനും കളിക്കാനായിരുന്നില്ല. പിന്നീട് രോഗം ഭേദമാവുകയും ടീമിൽ സജീവമാവുകയും ചെയ്തു. ഇത്തരത്തിൽ അസുഖം ഭേദമായി ജൂണിൽ നടക്കാനിരിക്കുന്ന T20 ലോകകപ്പിൽ സൂര്യകുമാറിന് ഇറങ്ങാൻ കഴിയുമെന്നാണ് BCCI പ്രതീക്ഷ. അതേസമയം പേരിൽ സ്പോർട്സ് ഉള്ളതുകൊണ്ട് സ്‌പോർട്സ് ഹെർണിയ എന്ന രോഗം കളിക്കാർക്ക് മാത്രം വരുന്നതാണെന്ന തെറ്റിദ്ധാരണ വേണ്ട, അല്ലാത്തവർക്കും സംഭവിക്കാം. പക്ഷേ കായിക താരങ്ങളിലാണ് ഈ രോഗം സാധാരണയായി കണ്ടുവരുന്നതെന്ന് മാത്രം. ഞരമ്പുകളിൽ കടുത്ത വേദന അനുഭവപ്പെടുന്ന അസുഖമാണിത്. മസിലുകളിലോ ലിഗമെന്റുകളിലോ ടെൻഡനുകളിലോ പരിക്കേൽക്കുന്നത് വഴിയാണ് ഇത് സംഭവിക്കുന്നത്. അടിവയറ്റിലും സ്‌പോർട്സ് ഹെർണിയ ബാധിക്കാം. അത്ലറ്റിക് പ്യൂബൾജിയ എന്നും ഈ രോഗം അറിയപ്പെടുന്നു. പെട്ടെന്നുള്ള തിരിച്ചലുകൾ, ദിശയിൽ നിന്ന് പെട്ടെന്നുള്ള മാറ്റം, പെൽവിക് പ്രദേശത്തെ ആവർത്തിച്ചുള്ള സമ്മർദ്ദം എന്നിവ വഴിയാണ് സ്‌പോർട്സ് ഹെർണിയ സംഭവിക്കുന്നത്. football, hockey, cricket, tennis കളിക്കാരിൽ ഇത് കണ്ടുവരാറുണ്ട്. പെട്ടെന്നുള്ള തിരിച്ചിലും ദിശാമാറ്റവും കൊണ്ടെല്ലാമാണ് ഇത് സംഭവിക്കുന്നത്. പെൽവിസിനോ അടിവയറിനോ ചുറ്റുമുള്ള മസിലുകളുടെ ബലഹീനതയും സ്‌പോർട്സ് ഹെർണിയ ഉണ്ടാക്കും. ഞരമ്പുകളിലെ കടുത്ത വേദനയാണ് സ്‌പോർട്സ് ഹെർണിയയുടെ പ്രാഥമിക ലക്ഷണം. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തിരിച്ചിലിലും മറ്റും ഈ വേദന കടുക്കും. ചില ആളുകൾക്ക് ഞരമ്പ് പ്രദേശത്ത് വീക്കവും കാണാം.